ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോണ എങ്ങനെ സാമ്പത്തികമായിട്ട് നമുക്ക് 99% ആളുകളെക്കാളും ടോപ്പിലെത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഏത് സൊസൈറ്റിയും എടുത്ത് നോക്കിക്കോ, അത് ഇന്ത്യ ആയിക്കോട്ടെ, കേരളം ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, US ആയിക്കോട്ടെ, ആ സൊസൈറ്റിയിൽ സാമ്പത്തികമായിട്ട് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ബിസിനസ് ഓണേഴ്സ് ആയിരിക്കും. എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആളുകളായിരിക്കും സാമ്പത്തികമായിട്ട് ടോപ്പിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് ആയിരിക്കും. ഇൻവെസ്റ്റേഴ്സിൻ്റെ തുടക്ക സമയം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരും ആദ്യ സമയത്ത് എന്തെങ്കിലും ഒരു ബിസിനസ് അവർക്ക് ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ ഏറ്റവും ടോപ്പിലേക്ക് വരാനുള്ള ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വളരെ ലോ ലെവലിൽ നിൽക്കുന്ന ഒരാളാണ്, നമുക്ക് സാമ്പത്തികമായിട്ട് ടോപ്പിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിലവിലത്തെ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലേക്ക് ഈ ഒരു അവസ്ഥയിൽ ബിസിനസ്സിലൂടെ മാത്രമാണ് സാധിക്കുള്ളൂ. ഒരു ജോലി ചെയ്ത് അതിലൂടെ നമുക്ക് ഒരു വലിയ രീതിയിലുള്ള വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ നല്ലോണം ടൈം എടുക്കും, ഒരുപാട് കാലങ്ങൾ ചിലപ്പോൾ എടുക്കും. കാരണം സാലറി എന്നുള്ള ആ ഒരു ഇൻക്രിമെൻ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 5%, 10%, 15% അങ്ങനെയൊക്കെയാണ്. ബിസിനസ് അങ്ങനെയല്ല. ബിസിനസ്സിൽ നമുക്ക് നല്ല രീതിയിലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ എക്സ്പൊണൻഷ്യൽ ഗ്രോത്ത് അവിടെ ഉണ്ടാവും. ഇതാണ് ബിസിനസ്സിൻ്റെ പ്രത്യേകത. നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വിൽക്കാൻ വേണം, അതൊരുപാട് ആളുകൾക്ക് വിൽക്കുക. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും വിൽക്കാൻ വേണം, അത് ഒരുപാട് ആളുകൾക്ക് വിൽക്കുക. ഇതാണൊരു സീക്രട്ട്. നമ്മൾ സെല്ലിംഗ് ആണ്, എന്തെങ്കിലും വിൽക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഒരു പ്രൊഡക്റ്റ് വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100 രൂപ ലാഭം കിട്ടുമെന്ന് വിചാരിക്കുക. ഡെയിലി 10 കസ്റ്റമറെ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1000 രൂപയായി. 200 രൂപ പ്രോഫിറ്റുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ ഡെയിലി 10 കസ്റ്റമറെ നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2000 റുപ്പീസായി. അപ്പോൾ മന്ത്ലി നിങ്ങൾക്കത് 60,000 ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബെയർ മിനിമമാണ്. ബിസിനസ്സിൻ്റെ ടേംസിൽ നമ്മൾ പറയുമ്പോൾ 60,000 1 ലാക്കൊന്നും ഒരു തുകയൊന്നുമല്ല, വലിയൊരു തുകയൊന്നുമല്ല. അത് സാലറിയിൽ കിട്ടുമ്പോൾ വലിയ തുകയായിരിക്കാം, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലല്ല. അതിൻ്റെയൊക്കെ എത്രയോ മുകളിൽ നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ബിസിനസ്സിൻ്റെ ആദ്യ സമയം എപ്പോഴും കുറച്ച് സ്ട്രഗിളായിരിക്കും. ഇതിൻ്റെ കാരണം നമുക്ക് എങ്ങനെ നമ്മുടെ പ്രൊഡക്റ്റ് അത്ര പെർഫെക്റ്റ് അല്ലായിരിക്കുക, കസ്റ്റമറുടെ ബിഹേവിയർ നമ്മൾ പഠിച്ചിട്ടുണ്ടാവില്ല, എങ്ങനെ കസ്റ്റമറെ കണ്ടെത്തണമെന്ന് നമുക്കറിയില്ല, എന്ത് വില ഇടണമെന്ന് നമുക്കറിയില്ല, സെല്ലിങ്ങിലെ കാര്യങ്ങൾ, സെയിൽസിലെ ടെക്നിക്കുകളോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയില്ല. മൊത്തത്തിൽ നമുക്കൊരു എന്താ പറയുക, വേഗമായിട്ടുള്ള പിക്ചർ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ, അവ്യക്തമായിട്ടുള്ള ഒരു രൂപം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളൂ ആദ്യ സമയത്ത് ബിസിനസ് എന്ന് പറയാൻ നേരത്ത്. പക്ഷെ വൺസ് നിങ്ങൾ അതിലേക്ക് ഇറങ്ങി അതിൻ്റെ ഓരോ പോയിന്റുകളും ഓരോ പ്രോബ്ലംസും നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഫൈനാൻഷ്യൽ ഫ്രീഡം തരുന്ന ഒരു സിസ്റ്റവും ലോകത്തില്ല എന്നുള്ളതാണ്. ഒരു ജോലിക്കും ഈ ഫൈനാൻഷ്യൽ ഫ്രീഡം നിങ്ങൾക്ക് തരാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു 1 ലാക്ക് റുപ്പി 1.5 ഒക്കെ നമ്മുടെ ഏതെങ്കിലും നാട്ടിലുള്ള ഗവൺമെൻറ് എംപ്ലോയീസോ അല്ലെങ്കിൽ മറ്റ് പ്രൊഫഷണലൊക്കെ ഉള്ളവർ ഏൺ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ അവരുടെ ടൈം നമ്മൾ എടുത്ത് നോക്കാൻ നേരത്ത് ഇപ്പോൾ അധിക സമയം അവർക്ക് ടൈം ഫ്രീഡം ഇല്ല എന്നുള്ളതാണ്. ടൈം ഫ്രീഡം അവർക്ക് ലഭിക്കണില്ല. ഏണിംഗ് ഉണ്ട്, പക്ഷെ ടൈം ഫ്രീഡം അല്ല. പക്ഷെ നിങ്ങൾ നല്ലൊരു ബിസിനസ്സാണ് റൺ ചെയ്യണമെങ്കിൽ എപ്പോഴും നമുക്ക് ഡെലിഗേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഡെലിഗേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ബിസിനസ്സിൽ നിന്ന് മാറി നിൽക്കാം. അതൊരു സിസ്റ്റമാക്കി റണ്ണാക്കി കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ മാറി നിൽക്കാം. നമ്മുടെ സ്ഥാനത്തേക്ക് ഒരു എംപ്ലോയിനെ ഹയർ ചെയ്യാം. എന്നിട്ട് അതേ സിസ്റ്റം നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പറിച്ചു നടാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എവിടെയെങ്കിലും നിങ്ങളൊരു ഷോപ്പ് തുടങ്ങി, ചെറിയൊരു ബ്രാൻഡ് പോലെ ഒരു റീറ്റെയിൽ ബ്രാൻഡ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിക്കുക. അത് നല്ല രീതിയിൽ സെയിൽ വരികയാണെങ്കിൽ നിങ്ങൾ ആ ഷോപ്പിൽ തന്നെ ഇങ്ങനെ ഇരിക്കാതെ ആ ഷോപ്പിൻ്റെ സെയിം സിസ്റ്റം തന്നെ വേറൊരു സിറ്റിയിലേക്ക് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് പോകാം. നമ്മൾ എപ്പോഴും ആ ബിസിനസ്സിൻ്റെ റൺ ചെയ്യണ ആളായിട്ട് മാറണമെന്നില്ല, അതിനെ നമുക്ക് എംപ്ലോയീസിനെ കിട്ടും. അപ്പോൾ എന്താ വെച്ചാൽ ഓരോ ഷോപ്പിൽ നിന്നും നിങ്ങൾക്ക് ക്യാഷ് ഫ്ലോ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബിസിനസ്സിൻ്റെ ഒരു ഗുണം. എന്നാൽ അതേസമയം ജോലിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, എന്നിട്ടും നിങ്ങളിപ്പോൾ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് ടൈം ആയിട്ടെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ്. അറ്റ്ലീസ്റ്റ് സോഷ്യൽ മീഡിയ use ചെയ്ത് നിങ്ങൾക്ക് ഒരു 10 കസ്റ്റമറെങ്കിലും കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എങ്ങനെയെങ്കിലും എക്സ്പാൻഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയ വഴി മാർക്കറ്റിംഗ് ചെയ്ത് ഒരുപാട് സംരംഭകർ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ആണ് അവരുടെ എന്താ പറയുക ആ ഇനീഷ്യൽ ബൂസ്റ്റ് അവർക്ക് കൊടുത്തത്. ഇനീഷ്യലി ഉള്ള ഒരു തള്ളുണ്ടല്ലോ, അത് അവർക്കൊരു കോൺഫിഡൻസ് കൊടുത്തത് സോഷ്യൽ മീഡിയയാണ്. പക്ഷേ സോഷ്യൽ മീഡിയേനെ പലരും ഇന്ന് വില കുറച്ച് കാണുകയാണ്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി പലരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്, വിനോദത്തിന് വേണ്ടി. പക്ഷെ ബിസിനസ്സിന് വേണ്ടി അധികം ആളുകളും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ല. അവർ റീൽസ് കാണാനും വീഡിയോസ് കാണാനൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു യൂണിവേഴ്സൽ, ഒരു ഫണ്ടമെൻ്റലായിട്ടുള്ളൊരു ലോയിൽ പെട്ടൊരു കാര്യമാണ്, പ്രൊഡ്യൂസ് ചെയ്യുന്നവർ റിച്ചാവും, കൺസ്യൂം ചെയ്യുന്നവർ അങ്ങനെ തന്നെ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളെന്തെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യണം, കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കരുത്. കൺസ്യൂം ചെയ്യേണ്ടത് നിങ്ങളുടെ കസ്റ്റമേഴ്സാണ്, നിങ്ങളല്ല. ആരാണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അവർ റിച്ചായിട്ട് മാറും, കൺസ്യൂം ചെയ്യുന്നവർ ആ സെയിം ഇതിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഇപ്പോൾ സിനിമ, ആരാണോ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അവർ റിച്ചായിട്ട് മാറും. അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ റിച്ചായിട്ട് മാറും. നിങ്ങളെപ്പോഴും ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ സിനിമ കണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾ ആ സെയിം ലെവലിൽ പോകും, അല്ലെങ്കിൽ താഴേക്ക് ഇടിഞ്ഞു പോകാം. പ്രൊഡ്യൂസ് ചെയ്യുക, എന്തെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യാൻ നോക്കുക. പ്രൊഡക്റ്റിൻ്റെ രൂപത്തിലോ സർവീസിൻ്റെ രൂപത്തിലോ എന്തെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യുക, അത് ധാരാളം ആളുകൾക്ക് വിൽക്കാം. ഇതാണ് ഏറ്റവും എളുപ്പമുള്ള മെത്തേഡ്, സെല്ലിങ്. ഇതാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പൊസിഷനിലേക്ക് റീച്ച് ആവാൻ പറ്റിയ മെത്തേഡ്. ഇപ്പം ഇത് പറയുമ്പോൾ പലരും പിന്നെ വേറെ ചില ആളുകൾ ചെന്ന് ചാടുന്നൊരു ട്രാപ്പാണ് ഈ ഫൈനാൻഷ്യൽ അസറ്റുകൾ ട്രേഡ് ചെയ്യുക എന്നുള്ളത്. സ്റ്റോക്ക് മാർക്കറ്റ്, ക്രിപ്റ്റോ, ഇതേപോലുള്ള ട്രേഡിങ്ങിലൊക്കെ പോയി പലരും ചാടാറുണ്ട്. ഇതൊന്നും നമ്മുടെ കൺട്രോൾ, ഇതിനെ ബിസിനസ് എന്ന് പലപ്പോഴും അവർ പറയുന്നുണ്ടെങ്കിലും അതൊന്നും യഥാർത്ഥ ബിസിനസ്സല്ല. കാരണം സ്റ്റോക്ക് മാർക്കറ്റ് ആവട്ടെ ക്രിപ്റ്റോ ആവട്ടെ, ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ലാഭം ഉണ്ടാവും, നമ്മൾ സന്തോഷിക്കും, നാളെ വീണ്ടും പോയി ട്രേഡ് നടത്തും, ആ ലാഭവും പോവും, പിന്നെ നമ്മുടെ കയ്യിലുള്ള ക്യാപിറ്റലും വാഷ് ഔട്ടാവും. അടുത്ത ദിവസം നിങ്ങൾ എവിടുന്നെങ്കിലും ഫണ്ട് റൈസ് ചെയ്ത് വീണ്ടും ട്രേഡിങ്ങിന് ഇറങ്ങും, കുറച്ച് ലാഭം കിട്ടും. അതായത് ഇന്നത്തെ നിങ്ങളുടെ ലാഭം നാളത്തെ നിങ്ങളുടെ ക്യാപിറ്റലാണ്. നാളത്തെ നിങ്ങളുടെ ആ ക്യാപിറ്റൽ മറ്റന്നാൾ വേറൊരുത്തൻ്റെ ലാഭമാണ്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ബിസിനസ്സല്ല ഇതൊന്നും. യഥാർത്ഥത്തിലുള്ള ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ രജിസ്ട്രേഷനും കാര്യങ്ങളുള്ള തുടക്ക സമയം അതൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും പ്രൊഡക്റ്റോ സർവീസോ നിങ്ങളുടെ കയ്യിൽ വിൽക്കാനായിട്ട് വേണം. അതിനെയാണ് ശരിക്കും ബിസിനസ് എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്കുള്ളതൊന്നും തന്നെ ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിങ്ങിൻ്റെ കോഴ്സുകൾ സെല് ചെയ്യുന്നത് അത് ബിസിനസ്സാണ്, അത് ബിസിനസ്സാണ്. അതേസമയം നിങ്ങൾ ഇതേപോലെ തന്നെ ട്രേഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരിക്കലും ബിസിനസ് ആവണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നിങ്ങളുടെ കൺട്രോളിലുള്ളതല്ല അധിക സമയം. നമ്മുടെ ഒരു ബിസിനസ് എന്ന് പറയാൻ നേരത്ത് ആ ബിസിനസ്സിൻ്റെ കൂടെ നമ്മൾ ഇപ്പോൾ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു റീറ്റെയിൽ ഷോപ്പ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, അതിനൊരു ബ്രാൻഡ് നെയിമും കാര്യങ്ങളും എല്ലാം ഇട്ടു, ഒരു പ്രത്യേക ഷോപ്പ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം, എന്തെങ്കിലും ആയിക്കോട്ടെ. ഒരു 10 കൊല്ലം കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു 10 കൊല്ലം അതിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ ആ ബിസിനസ് വളർന്നുകൊണ്ടിരിക്കുകയാണ്, ആ ബ്രാൻഡ് നെയിം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഒരു ദിവസം ഒരാൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ബ്രാൻഡിനെ വിൽക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഈ വക കാര്യങ്ങളൊന്നും ഞാൻ നേരത്തെ പറഞ്ഞതിലൊന്നും നടക്കില്ല, സ്റ്റോക്കിലോ ക്രിപ്റ്റോയിലോ നടക്കില്ല. റിയൽ ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യേണ്ടത്. യഥാർത്ഥത്തിലുള്ള ബിസിനസ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രൊഡക്റ്റോ സർവീസോ നിങ്ങളുടെ കയ്യിൽ വേണം, അത് ധാരാളം ആളുകൾക്ക് വിൽക്കാനായിട്ട് നോക്കുക, കൂടുതൽ മാർക്കറ്റിംഗ് ചെയ്ത് കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാനായിട്ട് നോക്കുക. ഇന്ന് സോഷ്യൽ മീഡിയയുടെ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം, താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ബിസിനസ്സിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇതിലേക്ക് ഇറങ്ങാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എല്ലാവരും ബിസിനസ്സുകാരാവേണ്ട ആവശ്യമില്ല. ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് ബിസിനസ് എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ജോലിക്ക് പോകുന്ന ആളുകളെയാണ്. അതായത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ബിസിനസ് തന്നെയാണ്, പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് ജോലിക്ക് പോകുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം നിങ്ങൾക്ക് വേണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട് ടൈം ആയിട്ടെങ്കിലും നിങ്ങൾ ബിസിനസ് ചെയ്യണം. അല്ലെങ്കിൽ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലം കടന്നു പോകും, സമയം കടന്നു പോകും. സമയം കടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയത്തിനൊരു പ്രശ്നമുണ്ട്. സാധാരണ പറയുക നമ്മുടെ ആയുസിൻ്റെ സബ്സ്റ്റൻസാണ് ടൈം എന്നാണ് പറയുക. അതായത് റോ മെറ്റീരിയലാണ്. ആയുസിനെ നിർമ്മിച്ചേക്കണത് ഈ സമയം എന്ന റോ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. വൺസ് ഇത് നഷ്ടമായി കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കുക. ആക്ഷൻ എടുക്കുമ്പോഴാണ് റിസൾട്ട് വന്നത്. ഐഡിയ തലയിൽ സ്റ്റോർ ചെയ്തിരിക്കുമ്പോഴല്ല, ആക്ഷൻ എടുക്കുക, ഇറങ്ങി തിരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ഐഡിയ ഒരിക്കലും നമുക്ക് റിസൾട്ട് കൊണ്ട് തന്നില്ല. എക്സിക്യൂഷൻ ഓഫ് ഐഡിയ, അതാണ് ശരിക്കും റിസൾട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.